മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്ര്യവും പരിശോധിക്കേണ്ട കാര്യമില്ല, ഞാൻ അഭിനയിക്കും. നടൻ അലൻസിയർ. മോഡലായ nila നമ്പ്യാരുടെ അഡൽട്ട് വെബ് സീരീസിൽ അഭിനയിക്കുന്നതിൽ സമൂഹമാധ്യമങ്ങളിലുയർന്ന വിമർശനത്തിന് മറുപടിയുമായി നടൻ അലൻസിയർ. വെബ് സീരീസിന്റെ സംവിധായികയായ nila Nambiar തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ നടന്റെ പ്രതികരണം പുറത്തുവിട്ടത്. ഞാൻ എൻ്റെ വീട്ടിലാണ്, വളരെ സുരക്ഷിതനായി സദാചാരബോധത്തോടെ ജീവിക്കുന്നവനാണ്. എന്താണ് നിങ്ങളുടെ സദാചാര സനാതനധർമ്മം? ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. നടനെന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്രവും പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ അഭിനയിക്കും, അതെൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ മേഖലയിൽ എന്ത് വേഷം കെട്ടാനും ഞാൻ തയ്യാറാണ്. ആരാണെൻ്റെ പിന്നിലുള്ളതെന്നോ ആരാണ് മുന്നിലുള്ളതെന്നോ ഞാൻ നോക്കേണ്ടതില്ല. അവരുടെ ചരിത്രവും എനിക്കറിയേണ്ടതില്ല. സുഹൃത്തെ, ഇത്രേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഇത്രയും നിഷ്കളങ്കരായി പോയല്ലോ, കളങ്കമില്ലാത്തവരായി പോയല്ലോ. ഞാൻ ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്. എന്തിനാണെന്ന് നിങ്ങൾ പത്മരാജന്റെയും ഭരതന്റെയും അടൂർ സാറിന്റെയും സിനിമകൾ ആഘോഷിക്കുന്നത്? ആ വിവരമുണ്ടോ? പട്ടികൾ കുരയ്ക്കും, അതിനെ കല്ലെറിയാൻ നിന്നാൽ എന്നും കല്ലെറിഞ്ഞ് നിൽക്കേണ്ടി വരും. അലൻസിയർ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനിടെ താൻ സംവിധാനം ചെയ്യുന്ന പുതിയ വെബ് സീരീസുമായി ബന്ധപ്പെട്ട് nila നമ്പ്യാരും പ്രതികരിച്ചു. അലൻസിയർ ഉൾപ്പെടെ അഭിനയിക്കുന്ന ലോല കോട്ടേജ് എന്ന വെബ് സീരീസിനെ സംബന്ധിച്ചും ഇതുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ചുമാണ് nila Nambiar സമൂഹമാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. തന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയായിരിക്കും വെബ് സീരീസ് റിലീസ് ചെയ്യുകയെന്നും ഇത് കണ്ടതിനു ശേഷം നിങ്ങൾ വിലയിരുത്തൂ എന്നും nila Nambiar പറയുന്നു. നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന അഡൽട്ട് വെബ് സീരീസിൽ അലൻസിയർ അഭിനയിക്കുന്നു എന്ന തരത്തിലാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. ഇത് അലൻസിയറിന് നെഗറ്റീവായോ എന്ന് തോന്നി. അതിനാൽ അലൻസിയറെ നേരിട്ട് വിളിച്ചു. പുള്ളിയെ വിളിച്ച് ന്യൂസിനെ കുറിച്ച് സംസാരിച്ചു. നീ കാണുന്നതിന് മുൻപേ ഞാനിത് കണ്ടിട്ടുണ്ട്, ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, മോള് ഫോൺ കട്ട് ചെയ്തോ, ഞാനൊരു വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞാണ് പ്രതികരണത്തിന്റെ വീഡിയോ അയച്ചു തന്നത്. പുള്ളി സ്ക്രിപ്റ്റ് കേട്ട് ഇഷ്ടപ്പെട്ടാണ് വന്നത്, അതിന്റെ ക്വാളിറ്റി ഉണ്ടാകും. അലൻസിയറുടെ ജോഡിയാണ് ബ്ലസി. ന്യൂസും കമൻസും കാണുമ്പോൾ ടെൻഷനൊന്നും വേണ്ടെന്ന് അവരോടും പറഞ്ഞു. എൻ്റെ എല്ലാ സമ്പാദ്യവും മാറ്റിവെച്ചാണ് ഈ ഒ ടി ടി കൊണ്ടുവരുന്നത്. എൻ്റെ മകൾ കഴിക്കേണ്ട സമ്പാദ്യമാണ് ഇതിൽ ഇറക്കിയത്. ജീവിതത്തിലെ അവസാന ശ്രമമാണ്. അതിനാൽ കണ്ടതിനു ശേഷം വിലയിരുത്തൂ എന്ന് nila Nambiar പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് പുതിയ വെബ് സീരീസ് സംവിധാനം ചെയ്യുന്നതായി മോഡലായ nila Nambiar സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ലോല കോട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന വെബ് സീരീസിന്റെ ചിത്രീകരണം കുട്ടിക്കാനത്താണ് പുരോഗമിക്കുന്നത്.
ഷൂട്ട് ചെയ്തു.
ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്രവും പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ അഭിനയിക്കും, അതിന്റെ തൊഴിലാണ്. ആ തൊഴിൽ മേഖലയിൽ എന്ത് വേഷം കെട്ടാനും ഞാൻ തയ്യാറാണ്. ഞാൻ ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്. എന്തിനാണ് നിങ്ങൾ ആ, പത്മരാജന്റെയും ഭരതന്റെയും അടൂർ സാറിന്റെയും സിനിമ ആഘോഷിക്കുന്നത്? ആ വിവരമുണ്ടോ? വിവരക്കേടില്ലാത്തവരോട് എനിക്ക് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. പട്ടികൾ കുരയ്ക്കും, അതിനെടുത്ത് കല്ലെറിയാൻ നിന്നു കഴിഞ്ഞാൽ എന്നും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.